Hello, Kerala PSC category number 527/2024 Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ വേക്കൻസി ഉണ്ട്. 23,000 മുതൽ 50,200 വരെയാണ് ഈ പോസ്റ്റിൽ ലഭിക്കുന്ന പേയ്മെൻറ്റ് സ്കെയിൽ. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമായി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് ഉള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. റിസർവ്ഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC പാസ്സായിരിക്കണം. മിനിമം SSLC ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് 29/1/2025, ജനുവരി മാസം 29-ാം തീയതിയാണ്. നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.